അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. ആദ്യം കപ്പലെടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് നാലാമത്തെ വാർഷികമാണ്, ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്, അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന്. ഇത് നാലാമത്തെ സർക്കാരിന്റെ നാലാമത്തെ വാർഷികമാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും കൂടിയാണല്ലോ നാലാമത്തെ വാർഷികം ആഘോഷിക്കുന്നത്, ആണോ? അങ്ങനെ ബി ജെ പി നേതൃത്വം പറയട്ടെ, നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതെന്ന് ബി ജെ പി പറയട്ടെ. അങ്ങനെ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ഒരുമിച്ചാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ. നാലാം വാർഷിക ആഘോഷവും ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവും തമ്മിൽ രണ്ട് രണ്ടാ. മുഖ്യമന്ത്രി ഇപ്പൊ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ മുഖ്യമന്ത്രി ഉമ്മൻ‌ചാണ്ടി ഈ വിഴിഞ്ഞം പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ, യു ഡി എഫ് സർക്കാർ ഇത് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ്, ഇത് കടൽ കൊള്ളയാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായി ആരോപണം ഉന്നയിച്ച ആളാണ്. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടും കടൽ കൊള്ളയുമാണ്, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർന്നു പോവരുടെ ഉപജീവനം ഇല്ലാതായി പോവും എന്ന് പറഞ്ഞ് ഇതിനെതിരായി നിലപാടെടുത്ത സി പി എം ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞ്. ഇത്രയുള്ളൂ സംഭവം, മനസ്സിലായില്ലേ? മാത്രമല്ല ഇത് സ്വാഭാവികമായ പൂർത്തീകരണമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാകേണ്ടതാണ്. രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പൂർത്തിയാകുന്നത്. ഗവൺമെന്റ് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രണ്ടായിരത്തി പതിനേഴിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കണം. കേരള സർക്കാർ ചെയ്യേണ്ടതാണ്, ചെയ്തിട്ടില്ല ഇതുവരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് ഈ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് പദ്ധതി പൂർത്തിയായപ്പോൾ അത് കൊണ്ടുവന്ന ആളുകളെ വിസ്മരിച്ച് അവിടെ പോയി നിന്ന് പണമെടുത്ത് അതിന്റെ ക്രെഡിറ്റ് ഈ നാലാമത്തെ വർഷം എടുക്കാമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാനുള്ളത്.
പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണോ അപ്പൊ പറയുന്നത്?
അല്ലല്ല, അവിടുത്തെ എം പിയെ വിളിച്ചിട്ടുണ്ട്, എം എൽ എ വിളിച്ചിട്ടുണ്ട്, അവരവിടെ പോയി പങ്കെടുക്കും, അവരവിടെ പോയി പങ്കെടുക്കും.
പ്രതിപക്ഷ നേതാവ് പോയില്ല.
അല്ല, എന്നെ വിളിച്ചിട്ടില്ലല്ലോ.
അത് കത്ത് തന്നു.
എനിക്ക് എല്ലാ, നിങ്ങൾ കണ്ടല്ലോ ക്ഷണക്കത്ത്, എല്ലാവർക്കും എം പിമാർക്ക് എല്ലാവർക്കും എം എൽ എമാർക്ക് അയച്ച ക്ഷണക്കത്താണ് എനിക്ക് തന്നത്. മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞത് നാലാമത്തെ വാർഷികം ആയതുകൊണ്ട് വിളിക്കുന്നില്ല എന്നാണ്. അല്ല, വിളിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. വിളിക്കാത്ത
ഇന്നലെ വി എൻ വാസവൻ ചോദിച്ചപ്പോ പറഞ്ഞത് ക്ഷണക്കത്ത് അയച്ചു, താൻ തന്നെയാണ് അയച്ചത്.
എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചിരിക്കുന്നത്? ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോവുമെന്ന് നിങ്ങൾ ആലോചിക്കും. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ തലേതിന്റെ തലേ ദിവസമാണ് എനിക്ക് കത്തയക്കുന്നത്. അത് തലേ ദിവസത്തെ ഡേറ്റ് ഇട്ടാണ് കത്തയച്ചേക്കുന്നത്. തലേ ദിവസം മന്ത്രി പത്രക്കാരോട് പറഞ്ഞത് വിളിക്കുന്നില്ല എന്നാണ്. അപ്പൊ എങ്ങനെയാ തലേ ദിവസത്തെ ഡേറ്റ് ഈ ഇന്നലെ തന്ന കത്തിലുണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇതെല്ലാം വെറുതെ. അത് ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ, രാഷ്ട്രീയമായും എല്ലാ പ്രതിഷേധവും ഉണ്ടായപ്പോ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവ്യക്തമായ ഒരു ആ കത്തയച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പരിഭവമില്ല, പരാതിയില്ല. ഞങ്ങൾ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്ന ആളുകളാണ്. ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻ‌ചാണ്ടി എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും അന്നത്തെ സർക്കാരിന്റെയും വിൽ പവറാണ്. അവരുടെ ഇച്ഛാശക്തിയും അവരുടെ നിശ്ചയദാർഢ്യവുമാണ് ഇത് കേരളത്തിലെ യാഥാർത്ഥ്യമാക്കിയത്. അത് ഞങ്ങൾ ജനങ്ങളോട് പറയും. കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, വല്ലവരും ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ സ്ഥിരം പരിപാടി.
ഇപ്പൊ കേന്ദ്രവുമായിട്ട് നേരത്തെ ഒരു തർക്കം വിഴിഞ്ഞത്തിലുണ്ടായിരുന്നു.
അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വി ജി എഫ് നൽകുന്നതിൽ, അതായത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകുന്നതിൽ തർക്കമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അത് ലോണായിട്ട് കൂടി നൽകാമെന്ന് പറഞ്ഞു. അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അത് അതിന്റെ അതിന്റെ ഭാഗം.
അല്ലെ, അതൊക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്തമായിട്ടുള്ള പ്രോജക്റ്റാണ്. നേരത്തെയുള്ള എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകുക എന്നുള്ളത്. അന്ന് മുതലുള്ള എഗ്രിമെന്റാണ്. അന്ന് ഉണ്ടായിരുന്ന പല എഗ്രിമെന്റുകളും നടപ്പാക്കിയില്ല. നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ റീഹാബിലിറ്റേഷൻ. ഇതിന്റെ ഈ റെഫ്യൂജീസ് വരും, ഇരകളായിട്ടുള്ളവർ വരും വികസനത്തിന്റെ, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതൊന്നും ഇവര് ശ്രദ്ധിക്കുന്നില്ല. ഈ പോർട്ട് മാത്രം വന്നാൽ പോരാ, പോർട്ടിന് കണക്ടിവിറ്റി വേണം. ആ കണക്ടിവിറ്റിയെ കുറിച്ച് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട ജോലി. മറ്റത് രണ്ടു കൂട്ടരുടെയും പൈസ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് അത് പൂർത്തിയാവും. അത് തന്നെ വളരെ വൈകിയാണ് പൂർത്തിയായത്. മാത്രമല്ല, സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും കണക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും അവരവിടെ ചെയ്തിട്ടില്ല. ഗവൺമെന്റ് ചെയ്യുന്നതെല്ലാം അപകടത്തിൽ. ഇപ്പോ ലോകബാങ്കിന്റെ നൂറ്റി നാൽപ്പത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. വക പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് പൈസ ഇല്ലാത്ത ഈ സർക്കാരാണ് ഈ നൂറ് കോടി രൂപയിലധികം ചെലവാക്കി ഇപ്പോൾ ഈ വാർഷികാഘോഷം നടത്തുന്നത്. ഈ വാർഷികാഘോഷം ജനങ്ങളുടെ പണമെടുത്ത് നടത്തുന്ന ആർഭാടമാണ്.
Subscribe to One India and never miss an update.